നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് പുതിയൊരു സംരംഭം അഥവാ ഒരു എക്സൈറ്റിംഗ് ടൂർണമെന്റ് തുടങ്ങാൻ പോവാണ്. ഒരു മലയാളി എന്ന നിലയിൽ, ഒരു കേരളക്കാരൻ എന്ന നിലയിൽ വളരെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന ഒരു ടൂർണമെന്റ് ആണ്. സോ ഞാൻ ഈഗർലി നോക്കി നിൽക്കുകയാണ്. നമുക്കറിയാം, സൂപ്പർ ലീഗ് കേരള ഇന്ന് രാത്രി 8 മണിക്ക്, ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇനാഗ്രേറ്റഡ് ആവുകയാണ്. ഫസ്റ്റ് മാച്ചിൽ ഫോർസ കൊച്ചി മലപ്പുറം എഫ്സിനെ നേരിടുകയാണ്. സോ എന്താണ് സൂപ്പർ ലീഗ് കേരള എയിം, എന്താണ്, ഏതൊക്കെ ടീമുകളാണുള്ളത്, ഒന്ന് ഔട്ട്ലൈൻ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എക്സൈറ്റഡ് ആണ്, വളരെ വളരെ എക്സൈറ്റഡ് ആണ് ഈ ടൂർണമെന്റിൽ. സോ നമ്മൾ നോക്കുവാണെങ്കിൽ Kerala Football Association Score Line Private Sports Private ലിമിറ്റഡുമായിട്ട് പാർട്ണർഷിപ്പിൽ അഥവാ അസോസിയേറ്റ് ചെയ്താണ് ഈ ഒരു ടൂർണമെന്റ് നടത്തുക. സോ ഈ ഒരു ടൂർണമെന്റ് ടെലികാസ്റ്റ് ചെയ്യുക സ്റ്റാർ സ്പോർട്സ് വണ്ണിലും അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറിലും ആയിരിക്കും. സോ കേരളത്തിൽ നിന്ന് മാക്സിമം പ്ലേയേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുക, അതായത് കേരളത്തിൽ നിന്ന് മാക്സിമം പ്ലേയേഴ്സ് ISL കളിക്കുക, അതാണ് അൾട്ടിമേറ്റ് എയിം എന്നാണ് ഇപ്പം കേൾക്കുന്നത്. ഇൻ ഫ്യൂച്ചർ യൂറോപ്പിലോട്ടൊക്കെ പോകാൻ പറ്റിയ it will be great. So നമ്മൾ നോക്കുകയാണെങ്കിൽ ISLൽ 420ഓളം പ്ലേയേഴ്സ് കളിക്കുന്നുണ്ട്. അതിൽ 50-ന് താഴെ പ്ലേയേഴ്സ് കേരളത്തിൽ നിന്നു. സോ അതിൽ ISLൽ പ്രൈമറി എയിം ISLലോട്ട് മാക്സിമം കേരളത്തിൽ നിന്നുള്ള പ്ലേയേഴ്സിനെ പങ്കെടുപ്പിക്കുക, പ്രൊമോട്ട് ചെയ്യിപ്പിക്കുക, ISL ക്ലബ്ബുകളുമായിട്ടൊരു കോൺട്രാക്ട് നേടിക്കൊടുക്കുക. അതിനുശേഷം ഇൻ ഫ്യൂച്ചർ അതിന് മേളിൽ പോവാണെങ്കിൽ it will be great. So primary aim അതാണ്. ആൻഡ് കൂടാതെ കേരളത്തിൽ നിന്ന് മാക്സിമം ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്ലേയേഴ്സിനെ അഥവാ ഗ്രാസ് റൂട്ടിൽ നിന്നും മറ്റുമൊക്കെ അഥവാ ലോക്കൽ പ്ലേയേഴ്സിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ 6 ടീമാണ് ഈ ഒരു ഇനാഗ്രൽ സീസണിൽ ഉണ്ടായിരിക്കുക, 6 ടീം. സോ നമ്മൾ ടീമുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഫോർസ കൊച്ചി കൊച്ചിയിൽ നിന്നും, തൃശ്ശൂർ മാജിക് FC തൃശ്ശൂരിൽ നിന്നും, അതുപോലെ തന്നെ കണ്ണൂർ വാരിയേഴ്സ് FC from Kannur, Thiruvananthapuram Kombans FC തിരുവനന്തപുരത്തിൽ നിന്നുള്ള ടീം, മലപ്പുറം FC ആണ് മലപ്പുറത്തിൽ നിന്നുള്ള ടീം, ആൻഡ് കാലിക്കറ്റ് FC ആണ് കോഴിക്കോട് നിന്നുള്ള ടീം. സോ സെപ്റ്റംബർ 7, അതായത് ഇന്ന് തുടങ്ങുന്നത് നവംബർ 10-നായിരിക്കും എൻഡ് ചെയ്യുക എന്നാണ് കേൾക്കുന്നത്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫോർസ കൊച്ചിയുടെ കോണറാണ് ആക്ടർ പൃഥ്വിരാജ്, അതുപോലെ തന്നെ കണ്ണൂർ വാരിയേഴ്സിന്റെ കോണറാണ് actor Asif Ali. So home and away matches ആയിരിക്കും ലീഗ് ഫേസിൽ കാണുക. ലീഗ് ഫേസിൽ 30ഓളം മത്സരങ്ങൾ കാണും. അതിനുശേഷം സെമി ഫൈനലും ഫൈനൽസും കാണും. സോ നമ്മൾ ഓരോ ടീമുകളുടെ സ്റ്റേഡിയം, അതായത് നോക്കുവാണെങ്കിൽ ആ 4 സ്റ്റേഡിയത്തിലായിട്ടായിരിക്കും ഈ ഒരു ടൂർണമെന്റ് നടത്തുക. സോ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കൊച്ചി, അതുപോലെ തന്നെ EMS corporation stadium Kozhikode, Payyanad stadium Manjeri, അതുപോലെ തന്നെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം തിരുവനന്തപുരം. ഈ 4 സ്റ്റേഡിയത്തിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. അതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ പയ്യനാട് സ്റ്റേഡിയം ആയിരിക്കും മലപ്പുറത്തിൻ്റെ അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെയും ഹോം ഗ്രൗണ്ട്. നമ്മൾ San Siro, Inter Milan, AC Milan share ചെയ്യുന്ന കാര്യം പറയുന്ന പോലെ മലപ്പുറം, അതുപോലെ മലപ്പുറം FC-യും തൃശ്ശൂർ FC-യും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പയ്യനാട് സ്റ്റേഡിയം ആയിരിക്കും അവരുടെ ഹോം ഗ്രൗണ്ടായിട്ട് വെക്കുക. സോ അതുപോലെ തന്നെ കാലിക്കറ്റ് FC-യും കണ്ണൂർ FC-യും EMS corporation stadium കോഴിക്കോടുള്ള EMS corporation stadium Kozhikode ആയിരിക്കും കാലിക്കറ്റ് FC-യുടെയും കണ്ണൂർ FC-യുടെയും home ground, EMS corporation stadium Kozhikode. So നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് മാൻഡറ്ററി റൂൾസ് ഒക്കെ ഉണ്ട്. അതായത് 7 അണ്ടർ 20 ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സ് എല്ലാ സ്ക്വാഡിലും ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. 3 അണ്ടർ 23 ലോക്കൽ പ്ലേയേഴ്സും എല്ലാ ടീമിന്റെ സ്ക്വാഡിൽ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. 6 ഫോറിൻ പ്ലേയേഴ്സാണ് മാക്സിമം ഒരു സ്ക്വാഡിൽ അലോ ചെയ്യുക.
അതിൽ 6 ടീമിനും മസ്റ്റായിട്ടും ഫോറിൻ കോച്ചുകൾ വേണമെന്നുള്ള റൂൾ കൊണ്ട് അസിസ്റ്റൻസ് കേരളത്തിൽ നിന്നും മറ്റുള്ളവരാവാം, ബട്ട് ഫോറിൻ കോച്ചുകൾ മസ്റ്റായിട്ടും 6 ടീമിലുണ്ടായിരിക്കണം. മെയിൻ എയിം നമുക്കറിയാം, ഇന്ത്യൻ കോച്ചസിനേക്കാളും നോളജും മറ്റുമൊക്കെ കൂടുതൽ ഫോറിൻ കോച്ചസിനുണ്ട്. സോ അതിനകത്ത് തന്നെ മാക്സിമം ഫോറിൻ കോച്ചസിൻ്റെ നോളജ് ഈ പ്ലേയേഴ്സിലോട്ട് എത്തുക, ഫോറിൻ കോച്ചസ് ത്രൂ ഡെവലപ്പ് ചെയ്യുക. ഈവൻ ഇന്ത്യൻ കോച്ചസിന് അസിസ്റ്റൻസ് ആയിട്ട് കേരളത്തിൽ നിന്നുള്ള ആളുകളെയൊക്കെ വെക്കുന്നതും നൈസാണ്. നമുക്കറിയാം ജോ പോൾ അഞ്ചോരി സാറൊക്കെയാണ് kochi FC-യുടെ ഒക്കെ അസിസ്റ്റന്റ് കോച്ച്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ടോട്ടൽ ബഡ്ജറ്റ് 80 കോടിയാണ് ഈ ഒരു ടൂർണമെന്റിന് വെച്ചേക്കുന്നത്. അതിൽ സ്റ്റാർ സ്പോർട്സ് വണ്ണിലും ഹോട്ട്സ്റ്റാറിലും ആയിരിക്കും ടെലികാസ്റ്റ് ചെയ്യുക. ഫ്രാഞ്ചൈസ് ഫീ 1.5 കോടിയാണ്. സാലറി ക്യാപ്പ് 2 കോടിയാണ് സാലറി ക്യാപ്പ് വെച്ചിരിക്കുന്നത്. ആൻഡ് ഒരു ടീം ആവറേജ് 8 to 10 crores ആണ് സ്പെൻഡ് ചെയ്തിരിക്കുന്നത്, സ്പെൻഡ് ചെയ്യാൻ പറ്റുക ലിമിറ്റ് വെച്ചിരിക്കുന്നത്. സോ ഞാൻ പറഞ്ഞ 30 മാച്ചസ് ഉണ്ട് ലീഗ് ഫേസിൽ, ആൻഡ് സെമി ഫൈനൽ ആൻഡ് ഫൈനൽസും ഉണ്ട്. സോ നമുക്ക് ഓരോ ടീമിൻ്റെ കോച്ചുകളെയും കൂടെ ഒന്ന് പരിചയപ്പെടാം. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഇയാൻ ആൻഡ്രൂ ഗിലിയാൻ ആണ് Australian, Scottish born Australian coach, 58 വയസ്സുകാരനായ ഇയാൻ ആൻഡ്രൂ ഗിലിയാനാണ് കാലിക്കറ്റ് FC-യുടെ കോച്ച് ഇയാൻ ആൻഡ്രൂ ഗിലിയാൻ. അതുപോലെ തന്നെ മരിയോ ലമോസ് ആണ് ഫോർസ കൊച്ചിയുടെ കോച്ച്. ഈ ടൂർണമെന്റിലെ ഏറ്റവും യങ്ങസ്റ്റ് കോച്ചാണ്, 38 വയസ്സുകാരനായ പോർച്ചുഗീസുകാരൻ ആണ് ഫോർസ കൊച്ചിയുടെ കോച്ച്. അതുപോലെ തന്നെ തിരുവനന്തപുരം FC-യുടെ കോച്ച് മറ്റാരുമല്ല, ബ്രസീലിയൻ 57 വയസ്സുകാരനായ സെർജിയോ അലക്സാണ്ടർ ആണ്. ബ്രസീലിയൻ 57 വയസ്സുകാരനാണ് അവരുടെ കോച്ച്. തിരുവനന്തപുരം FC-യുടെ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള, ഏഷ്യയിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള, ഏഷ്യൻ ലെവൽ തായ്ലൻഡിലും മറ്റുമൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ചാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ട് തന്നെ തൃശ്ശൂർ മാജിക്കിന്റെ കോച്ച് മറ്റാരുമല്ല, ജിയോവാനി സ്കാനു ആണ്, ഇറ്റാലിയൻ കോച്ചാണ്, 49 വയസ്സുകാരനായ ഇറ്റാലിയൻ കോച്ച്. അതുപോലെ തന്നെ മലപ്പുറം FC-യുടെ കോച്ച് മിക്കവർക്കും പരിചിതനായ ജോൺ ഗ്രിഗറിയാണ്, ഇംഗ്ലണ്ടുകാരൻ, 70 വയസ്സുകാരൻ, ഫോർമർ ആസ്റ്റൺ വില്ല QPR-ന്റെ ഒക്കെ കോച്ചാണ്. ISL experience ഉണ്ട് ചെന്നൈയിൻ FC ആയിട്ട്. ആൻഡ് മലപ്പുറം FC-യുടെ കോച്ചാണ് പ്രോബബ്ലി മോസ്റ്റ്, എന്നാ പറയുക, ഏറ്റവും പേര് കേട്ട കോച്ച് ഈ ഒരു ഇതിൽ ജോൺ ഗ്രിഗറി ആയിരിക്കും. അതുപോലെ തന്നെ കണ്ണൂർ വാരിയേഴ്സിന്റെ കോച്ച് മറ്റാരുമല്ല, മാനുവൽ സാഞ്ചസ് മുറിയാസ് ആണ്, സ്പാനിഷ് കോച്ചാണ്, 49 വയസ്സുകാരനാണ്. ആള് സ്പെയിനിലെ ക്ലബ്ബുകൾ, സ്പെഷ്യലി ലോവർ ലെവൽ ക്ലബ്ബുകളിലും മറ്റുമൊക്കെ അക്കാഡമീസിലും മറ്റുമൊക്കെ കോച്ച് ചെയ്തുള്ള നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ചാണ്. സോ അത്യാവശ്യം കൊള്ളാവുന്ന എക്സൈറ്റിംഗ് ആയ കോച്ചുകളെ തന്നെയാണ് 6 ടീമുകളും കൊണ്ടുവന്നിരിക്കുന്നത്, ഫോറിൻ കോച്ചുകൾ. എന്തായാലും ഞാൻ വളരെ ഈഗർലി വെയിറ്റ് ചെയ്യുകയാണ് ഈ ഒരു ടൂർണമെന്റിന് വേണ്ടി. എല്ലാ മാച്ചുകളും 8 മണിക്കാണ് ഇനോഗ്രേഷൻ മാച്ചെങ്കിലും പിന്നീടുള്ള മാച്ചുകൾ മിക്കതും 7:30-ക്കാണെന്നാണ് കേൾക്കുന്നത്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ എന്താണ് നിങ്ങൾക്കാണ് ഈ ടൂർണമെന്റിലുള്ള പ്രതീക്ഷകൾ എന്ന് പറയാം. എന്തായാലും മാക്സിമം എക്സൈറ്റിംഗ് യങ് ടാലന്റുകൾ വരട്ടെ. ധാരാളം അടിപൊളി പ്ലേയേഴ്സൊക്കെ വന്നിട്ടുണ്ട് കളിക്കാനായിട്ട്. അതൊന്നും ഇപ്പോൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ടൂർണമെന്റ് പ്രോഗ്രസ് ചെയ്യുന്നതോറും മാച്ചുകൾ ഞാൻ മാക്സിമം കവർ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് Kerala super league കേരളയുടെ. ഞാൻ എക്സൈറ്റഡ് ആണ്, റിയലി എക്സൈറ്റഡ് ആണ് ഈ ഒരു ടൂർണമെന്റിന് വേണ്ടി. കാരണം കേരളത്തിൽ നിന്ന് മാക്സിമം പ്ലേയേഴ്സ് പ്രൊമോട്ടഡാണ്. ISL കേരളത്തിൽ നിന്നുള്ള പ്ലേയേഴ്സ് വരുന്നത് എന്ത് നല്ലതായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ ലോക്കൽ ഏരിയാസിലുള്ള, അഥവാ ഈവൻ നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മുടെ അടുത്തുള്ള ഗ്രൗണ്ടിൽ ചിലപ്പോൾ നല്ലപോലെ കളിക്കുന്ന ഒരു പയ്യനായിരിക്കാം, അവനെ ചിലപ്പോൾ റിക്രൂട്ട് ചെയ്തുകൊണ്ടൊക്കെ ഇൻ ഫ്യൂച്ചറിൽ ഈ ടൂർണമെൻറ്റ് പോയൊക്കെ ഇനി കൂടുതൽ ടീമുകൾ വരും. ഞാൻ കോട്ടയംകാരനാണ്, കോട്ടയത്തു നിന്നൊരു കോട്ടയംകാരനാണ്. അതുപോലെ തന്നെ തൊട്ടടുത്താണ് പത്തനംതിട്ട, കോട്ടയം. സോ പത്തനംതിട്ടയിൽ നിന്നും കോട്ടയത്തു നിന്നൊക്കെ ഒരു ടീം വരുവാണെങ്കിൽ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരിക്കും ഇൻ ഫ്യൂച്ചർ അവിടുന്ന് ടീം വരട്ടെ. എന്തായാലും ഇപ്പോൾ 6 ടീമായിട്ടാണ് തുടങ്ങുന്നത്. കേരളത്തിൽ നിന്നുള്ള എല്ലാ ജില്ലകളിൽ നിന്നും ഇനി ടീം ആവട്ടെ. മേ ബി ജില്ലകളിൽ നിന്ന് 2-3 ടീം ഇൻ ഫ്യൂച്ചർ ആയാൽ നൈസായിരിക്കും. നമുക്ക് നോക്കാം. എന്തായാലും സ്റ്റാർട്ടാണ്. അധികം ഓവർ ഹൈപ്പ് അതോ ഓവർ പ്രതീക്ഷ വെക്കാതെ നല്ല രീതിയിൽ ഒരു പ്രോപ്പർ രീതിയിൽ ടൂർണമെൻറ്റ് നടക്കട്ടെ. ഗ്രാജുവലി നമുക്ക് പ്രോഗ്രസ് ചെയ്യാം. ഈ ഒരു ടൂർണമെൻറ്റ് അടിപൊളിയാവട്ടെ. നമുക്കെല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. മാക്സിമം ആളുകൾ ഈ ടൂർണമെൻറ്റ് കാണുക, സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ കേരളത്തിൽ നിന്നുള്ളൊരു ലീഗാണ്. നമ്മൾ വേണം നമ്മുടെ ലോക്കൽ ടാലൻറ്റുകളെ പ്രൊമോട്ട് ചെയ്യാൻ. നമ്മൾ വ്യൂവേഴ്സ് കൂടുതൽ മാച്ചുകൾ കണ്ടാലേ കൂടുതൽ റവന്യൂ വരത്തുള്ളൂ. കൂടുതൽ റവന്യൂ വന്നാലേ കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്താലേ അവർക്ക് ഇന്ത്യൻ ടീമിലോട്ടും ISL ക്ലബ്ബുകളിലോട്ടും മറ്റുമൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. സോ നമ്മളെ വ്യൂവേഴ്സ് നിങ്ങൾക്ക് ഫ്രീ ടൈം ആണെങ്കിൽ ആ മാച്ചുകളൊന്ന് കാണുക, എൻജോയ് ചെയ്യുക. നമ്മുടെ ഓരോ വ്യൂസും വിലപ്പെട്ടതാണ്. നമ്മുടെ ഓരോ വ്യൂസും സ്റ്റേഡിയത്തിൽ പോയി കാണണമെന്നല്ല, നമ്മൾ കാണാൻ പറ്റുന്നവർ പോയി കാണാം, അല്ലാത്തവർ മാക്സ് TV-യിലിരുന്ന് കാണാം. മാക്സിമം വ്യൂവേഴ്സ് കിട്ടിയാൽ അതനുസരിച്ച് ഈ ലീഗിന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. കൂടുതൽ പുതിയ പുതിയ ടീമുകൾ വരാനായിട്ടൊരു പ്രചോദനമാവും. കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരാനായിട്ടും കൂടുതൽ കൂടുതൽ ടീമുകൾ പുതിയതായിട്ട് വരാനായിട്ടുള്ള പ്രചോദനമാവും. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. We will be there. നമ്മൾ മാക്സിമം മാച്ചസ് കവർ ചെയ്യാൻ ശ്രമിക്കും. നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. നിങ്ങളും സപ്പോർട്ട് ചെയ്യുക കേരള സൂപ്പർ ലീഗിനെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.